പെട്ടെന്നാട്ടാട്ടാ എനിക്ക് കോളേജിൽ പോവുള്ളതാ ചേട്ടാ തഞ്ചങ്കോട് തഞ്ചം തരാ ഒരു ദിവസം ഇതില്ല കോളേജിൽ കുഴപ്പം എനിക്ക് തലവേദന എടുക്കും അതുകൊണ്ടല്ലയോ ആ ചേട്ടാ തരാ പഹിനെ വേട്ട അവന് കോളേജിൽ പോല എന്നാലും ഇത്രയും കനമുള്ള കിടില നാരങ്ങ എവിടെ നിന്ന് ഒപ്പിക്കുന്നത് വെറുതെ ആണോ ഇത്രയും ആൾക്കാർ ഇവിടെ നാരങ്ങ കുടിക്കാൻ വേണ്ടി ക്യൂ ചൂലിക്കുന്നെ ഇതൊക്കെയാണ് ഗുഡ് പിന്നെ ചേട്ടാ ഉപ്പ് കുപ്പിയിലെ ഇട്ടാ മതിയെ ഇവിടുന്ന് സോറി പെട്ടെന്ന് നദിയേർക്കുന്നത് വിചാരിക്കല്ലേ തോന്നി ഉപ്പ് സ്വല്പം മതി എനിക്ക് അത് ഉപ്പ് ഇഷ്ടമല്ല കുറച്ച് കുറച്ച് എല്ലാവർക്കും തരാം എല്ലാവർക്കും തരാം തരാൻ തരാ കേട്ടാ തരാം തരാൻ തരാൻ തരാ അടിച്ചത് മതി മറ്റേ സ്പെഷ്യൽ സാധനം കൂട്ടിട്ട് അടിച്ചാലേ രുചി വരത്തുള്ളൂ എന്താ േട്ടാ ഈ സ്പെഷ്യൽ സാധനത്തിന്റെ കൂട്ടെന്ന് പറഞ്ഞാരോ അവൻ ഇത് പറഞ്ഞു പറഞ്ഞതെന്നല്ലേ നീ വീട്ടിൽ പോണ്ടാക്കി കുടിക്കത്തില്ലയോ ആ ഇരുപത്തഞ്ചു കൂടുമ്പോ എനിക്ക് കിട്ടുമോ അതിലല്ല നമ്മൾ അടച്ചിമുണ്ടായി നല്ലോണം അങ്ങോട്ട് പതപ്പറ്റെടുക്ക് ഈ പതയോടു കൂടി ഒരടിച്ച് ഇപ്പോഴാ ഒന്ന് ഓണേ അപ്പൊ ചേട്ടാ ഞാൻ പോയിട്ട് ഉച്ചക്ക് വരാ എടാ മോനെ ചൂട് പബ്സോ ഒഴുകണോ എല്ലാം വേണോ ഇരിപ്പുണ്ട് ഉച്ചയ്ക്ക് വരുമ്പോളെ കഴിക്ക മാറ്റി വെച്ചേക്ക് കാണുവോ നോക്കടാ മോനെ ചേട്ടാ ഏതാ വേണ്ട സ്പെഷ്യൽ കേട്ടോ ആ മതി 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 ആണോ ആ മോനേതാ വേണ്ട മോനെ രണ്ട് നാരങ്ങ വെള്ളം രണ്ട് നാരകാ രണ്ട് നാരങ്ങ വെള്ളം കേട്ടോ ഒന്ന് ഇങ്ങോട്ടൊന്നും വന്ന് മതി നാരങ്ങ വെള്ളം ഉണ്ടാക്കിട്ട് രണ്ട് ക്ലാസ്സിലാക്കി അവന് കൊടുത്തത് കേട്ടോ ആ ശരി ശരി രണ്ടെണ്ണം എടുക്കാം കേട്ടോ രണ്ടെണ്ണം പറഞ്ഞിട്ട് മോനുട്ടേണോട്ടെ മോന ഏത് വേണ്ടേ അച്ചാറ് നാരങ്ങ വെള്ളം അച്ചാർ നാരങ്ങ ഉള്ളു എൻറെ മോൻ ഈ പേരൊക്കെ എവിടുന്നു പിടിച്ചു ഊത്തുപൂന്ന് രണ്ടെന്നോ ആ ഫാണ്ടി ഫണ്ട് രണ്ടു താറിക്കറിയായിരുന്നു ഇത് അവസാനം ഞാൻ തന്നെ കുടിക്കണം അമ്മ പോലീസ് അമ്മ പോലീസ് അമ്മ അയ്യോ പോലീസ് വാഹനം ഒന്നും ചേട്ടൻ പടിക്ക് പോയിട്ട് വരുമ്പഴേ തിരിച്ചു വരുമ്പോ പൈസ ആരും കേട്ടോ പോവാൻ ഇടക്ക് നമ്മുടെ കടയിൽ നാരങ്ങ വെള്ളം കുടിക്കാൻ വരുവായിരുന്നു നാരങ്ങ വെള്ളം കുടിക്കാൻ വരും കഞ്ചാവും കലിക്ക് കൊടുക്കുന്നുണ്ടോ അയ്യോ ഇല്ല സാറേ നമ്മുടെ ആ നാരങ്ങ ടേസ്റ്റ് ടേസ്റ്റുകൊണ്ട് ആൾക്കാർ വീണ്ടും വീണ്ടും വരുന്ന കഞ്ചാവൊക്കെ ചുമ്മാ ആൾക്കാർ വേണം സാറേ എങ്ങനെ ചെയ്യുന്ന ആൾക്കാരല്ല ആണോ ഇന്നിന് ജീവപര്യം തുടങ്ങുമോ അപ്പൊ ഇവന്റെ അവസാനത്തെ ആഗ്രഹം എന്താന്ന് ചോദിച്ചപ്പോ ഈ കടയിൽ നാരങ്ങ വെള്ളം അവന്റെ അമ്മയെ പോലും അവനു കാണണമെന്നില്ല അതാണ് സാറേ നമ്മുടെ ആ ഒരു സ്പെഷ്യൽ കൂട്ട് അതിട്ടങ്ങോട്ട് അരച്ചിട്ട് സോഡയൊക്കെ സോഡ് അരച്ചോട്ട് കൊടുത്താണ്ടല്ലോ സാറില്ല സാറേണ്ടല്ല സാറിന്റെ തന്തയല്ലോളൂന്നുസ്റ്റാ എടുക്കട്ടെ സാറേ സാറേ ജബറോസ്കി ജവാൻ അടിച്ചു പറ്റായിരിക്കേ അവിടെന്തോ തര ചൂണ്ട് ചൂട് സാറേ നാരങ്ങൾ ഞങ്ങൾക്കൊന്നും വേണ്ട ഒരു സാധനങ്ങൾ അങ്ങോട്ട് തരാനായിട്ട് വന്നു എന്തോ തന്റെ ആണോ കട അല്ല സാറ വാടക അസേ കടയൊക്കെ തന്റെ മൊതലാളി ഉണ്ടല്ലോ ഞങ്ങൾ താങ്കൾ നല്ല റെബോഡ് തരാനുണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ജപ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ

ആ ഇപ്പൊ ുടി പിന്നെ വൈകുന്നേരം ഞാൻ ഫ്രീ മണി കഴിഞ്ഞാല് എന്നെ കുറച്ചൂടെ ഇവിടെ നിൽക്കാം രണ്ടു മൂന്ന് മണിക്കൂർ കിട്ടൂ ഒരു ഡെയിലി ഒരു കൊടുക്കാം അവിടെ ജപ്തിട്ടെ നമ്മുടെ ബാങ്കിന്റെ ചെയർമാൻ ചോദിച്ചു ഇവിടെ വന്ന് ജോലിക്ക് കേരിക്കോട്ടേന്ന് ഇവിടെ വേക്കൻസി ഇല്ല അടുത്ത ഷോപ്പിയൊടങ്ങുന്നുണ്ട് അപ്പൊ വിളിക്കാന്ന് പറഞ്ഞു ഞാൻ ശരി